അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊണ്ടാട്ടപ്പുളി ഇഞ്ചിക്കറി. നല്ല ടേസ്റ്റാണ്, എല്ലാത്തിനും കൂടെ കൂട്ടാൻ നല്ല രസമാണ്. അതിനു മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ ഈ പൈനാപ്പിൾ ജ്യൂസ് ഇട്ടപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഈ വേവിക്കുന്ന രീതി കാണിച്ചു തരാത്തത് കൊണ്ടാണ് ആ സംശയങ്ങൾ വന്നത്. അപ്പോൾ ആ സംശയങ്ങളും കൂടെ ഞാൻ തീർത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് ഈ പുളിയിഞ്ചിയുടെ കാര്യം ഉമ്മ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ കാണി കാണിക്കാൻ പോകുന്നത് കൊണ്ടാട്ട ഇഞ്ചിപ്പുളി. ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്.
ആ, അതെന്താ അതിനെന്ത് അതിനെന്തെല്ലാം ഉമ്മ വേണ്ടേ?
ഏ അതിന് രണ്ട് പച്ചമുളക്, ഒരു കുടം വെള്ളുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി,
കുറച്ച് കറിവേപ്പില,
ആവശ്യത്തിന് കറിവേപ്പില, രണ്ട് ടീസ്പൂണ് മുളക് ഒരു കാശ്മീർ ചില്ലി, രണ്ട് ടീസ്പൂണ് മല്ലി, ഒരു ടീസ്പൂണ് ഉലുവ, ആവശ്യത്തിന് മഞ്ഞൾ, ആവശ്യത്തിന് ഇത് കൊണ്ടാട്ടം ഒരു പാക്കറ്റ് ഒരു പാക്കറ്റ് കൊണ്ടാട്ടം.
ടീസ്പൂണ് മുളക് പൊടി, ഉലുവ ഒരു ടീസ്പൂണ്, ഒരു പാക്കറ്റ് അല്ല, ചെറിയ പാക്കറ്റ്.
കൊണ്ടാട്ടത്തിൽ ഭയങ്കര ഉപ്പല്ലേ ഉള്ളത്, അതിൽ ഉപ്പിടുകയേ ചെയ്യണ്ട.
ആ,
സിറപ്പാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വേണ്ടി വരൂല എനിക്കും, എന്നാലും അത് പിന്നെ ആദ്യം ആക്കാൻ കഴിയൂല പോരെങ്കിൽ എണ്ണ വരും.
രണ്ടെണ്ണം വേണ്ട. ആ, ഇനി നമ്മൾ ആദ്യം എന്താ ചെയ്യ?
ആ, ഇത് വെളിച്ചെണ്ണയിലാണ് ആദ്യം ചെയ്യേണ്ടത്. കൊണ്ടാട്ടം വെളിച്ചെണ്ണയിൽ പൊരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വേണ്ടിയിട്ടില്ലോ ഇത് കൊണ്ടാട്ടം പോയിട്ട്
ആ, അപ്പോൾ എണ്ണയിൽ ഈ കൊണ്ടാട്ടം നമ്മൾ നന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. നമ്മൾ സാധാരണ കൊണ്ടാട്ടം പൊരിക്കുന്ന പോലെ തന്നെ നല്ലോണം കൂടുതൽ എണ്ണയിൽ ഇതിനെ പൊരിച്ച് മാറ്റി വെക്കുകയാണ്.
ഉപ്പ് തീരെ ഇടുവാൻ പാടില്ല. ഇത് ചാലിച്ചിട്ടാണ് നമ്മൾ കറിയിൽ അല്ല എന്തെങ്കിലും ചോറ്റിലെല്ലാം ചാലിക്കണം, അന്നേരം നല്ല ഉപ്പിന് വരും.
ആ
ഉപ്പ് നിങ്ങൾ ആരും ഇടാൻ പാടില്ല.
ആ ഓക്കെ. പുളി വെള്ളം ഇവിടെ നിന്ന് ഉരുകുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം പൊരിച്ചിട്ട് കഴിഞ്ഞാൽ ഉമ്മ ഇതേപോലെ പൊരിച്ചെടുക്കണം അല്ലേ? സാധാരണ നമ്മൾ കൊണ്ടാട്ടം പൊരിക്കുന്ന പോലെ തന്നെ അല്ലേ ഉമ്മ? ഇതെന്താ ഉമ്മ ചെയ്യുന്നേ?
ഇത് കൂടുതൽ ഇത് കൂടുതലാണ് വെളിച്ചെണ്ണ, അതിൻ്റെ മേതെ കുറച്ച് ഒഴിക്കണം.
ആ ആ
അപ്പോൾ അതെല്ലാം താളിക്കാൻ കുറച്ചാകുള്ളൂ, മതി.
ആ
കൂടുതലായി പോണ്ട. നമ്മളൊരു കടുക് വേണ്ട, കടുക് വേണ്ട, കടുകും വേണ്ട, ഉപ്പും വേണ്ട.
കടുക് വേണ്ടേ ഇതില്? എങ്ങനെ എന്തുമ്മ?
ആ,
ഓക്കെ. അപ്പോൾ എണ്ണ ചൂടായതിനകത്ത് നമ്മുടെ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉലുവ ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ മൂത്ത് വരുമ്പോഴും തന്നെ നമ്മുടെ മറ്റുള്ള മസാലകളുണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചത്, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
അധികം മൂത്ത്
നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷമാണ് നമ്മുടെ ഈ മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ. പക്ഷെ ഇതിൽ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു തവണ ഉണ്ടാക്കണേ. കുറച്ചും കൂടെ എണ്ണ വേണം തോന്നുന്നു. അപ്പോൾ കുറച്ച് എണ്ണ കുറവായതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂണും കൂടെ എണ്ണ ഒഴിച്ച്, നമ്മൾ മുളക് പൊരിച്ച് വെച്ചിട്ടില്ല, ആ എണ്ണയാണ് ഇത്. അതിന് കുറച്ചും കൂടെ ഒഴിക്കണം. അപ്പോൾ ആ എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുത്തു. ഇതിന് മെയിൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. ഇത് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക്,
രണ്ട് ഒരു ടീസ്പൂണ്, രണ്ട് ടീസ്പൂണ് മുളകിൻ്റെ പൊടി, കാശ്മീർ ചില്ലി,
ഒരു ടീസ്പൂൺ മഞ്ഞൾ.
മഞ്ഞൾപ്പൊടി.
എന്നിട്ട് നമ്മുടെ അതിൻ്റെ ഒരു മസാലേൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
അതൊന്ന് വഴറ്റിയാൽ
ഒരുപാട് സമയമില്ല, ഒരു പച്ചമണം മാറൂല, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുത്തത്.
അപ്പോൾ ഏകദേശം ഉമ്മ പറഞ്ഞ പോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ ഈ മസാല വഴറ്റിയ മസാലപ്പൊടികളുണ്ടല്ലോ അതിൻ്റെ അകത്ത് ഒഴിക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട് എൻ്റെ മക്കളെ വരുന്നത്.
കറിയിലേക്ക്
അടുത്തുള്ളതൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആ ഒരു നല്ലൊരു ഫ്ലേവർ, ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ആ സമയത്ത് ഉമ്മ എന്താക്കി, നമ്മുടെ ഇവിടെ രണ്ട് ആണി വെള്ളം ഉരുക്കി വെച്ചിട്ടില്ലേ അതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. അരിക്കൊന്നുമില്ലേ?
ആയിരിക്കും, അത് അങ്ങനത്തെ കേടൊന്നുമില്ല ഈ വെള്ളത്തിന്.
ആ വെള്ളമൊക്കെ ഇങ്ങനെ അരിച്ചൊഴിക്കുമ്പോൾ ഒരു മണമുണ്ട് വരുന്നത്. ഊഫ്, ഉമ്മാൻ്റെ അച്ചിരി പോലെ തന്നെ ഉമ്മ അതിൻ്റെ ഒരു മണം. ഓ, ഒരു വേറെ ലെവലാട്ടാ. സത്യത്തിൽ ഉമ്മ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉമ്മാനോട് പറയും ഇനി വേറെ ആളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണേന്ന്. എനിക്ക് പറ്റുന്നില്ല, ഉമ്മ ഇങ്ങനെ ടേസ്റ്റ് നോക്കിക്കൊണ്ടേയിരിക്കുകയല്ലേ. മാഷാ അല്ലാ, അടിപൊളി. അതിന് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് ഉമ്മ കുറച്ചും കൂടെ ഒഴിച്ചു. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. ഈ മസാലകൾ ഈ വെള്ളത്തിലും ഈ പുളിവെള്ളത്തിലെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മസാല വേവിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഈ കൊണ്ടാട്ടം ഇതിൻ്റെ അകത്തേക്ക് ഇടണം.
ഈ വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിക്കട്ടെ.
ആ, ഇത് എണ്ണനെ കൊണ്ടുള്ള കളി തന്നെ. പിന്നെ കുറേ സമയമൊന്നും ഇങ്ങനെ തിളപ്പിക്കേണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് കൂട്ടാം. ഇത് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. ചോറാണെങ്കിലും കായും കൊട്ടാണെങ്കിലും കഞ്ഞിയാണെങ്കിലും എല്ലാത്തിനും ആ
ഇത് സംഭവം റെഡിയായി. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
അടിപൊളി,
അല്ല മോളെ.
ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ കൊണ്ടാട്ട പുളിയിഞ്ചി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് പച്ചക്കായും കൊട്ടിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിന്. കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം കോമ്പിനേഷനുള്ള അടിപൊളി കറിയാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയങ്ങൾ ഞാൻ തീർത്തി തരാം. ഞാനിതിപ്പോൾ മൂന്ന് പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളവും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ പോവാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി തുറന്നിട്ട് ഒന്ന് കുലുക്കിയിട്ട്, അതായത് നമ്മൾ ഈ അടിയിലുള്ള പൈനാപ്പിൾ മുകളിൽ വരത്തക്ക രീതിയിൽ ഈ ഒരു രീതിയിൽ കുലുക്കിയിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചു. അപ്പം ഈ സമയമാകുമ്പോഴത്തേക്ക് പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പൂണെ കൊണ്ടൊക്കെ ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ നിന്ന് വെള്ളം വന്നത്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. എല്ലാവരും ചോദിച്ചു വെള്ളം ഒഴിച്ചിനോ പഞ്ചസാര ഇട്ടിനോ, ഇതെങ്ങനെയാണ് ആവിയിലാണോ വേവിക്കുന്നത്? കാരണം ഞാൻ ഈ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, അതുകൊണ്ട് വല്ലാതെ സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പം നിങ്ങളെ സംശയങ്ങളൊക്കെ മാറിയില്ല. അപ്പം ഇതേപോലെ പൈനാപ്പിൾ വേവിച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ജ്യൂസ് അടിക്കാൻ പറ്റും. അപ്പോൾ ഗസ്റ്റ് മാറും മുമ്പിൽ നമുക്ക് നല്ല ഒരു മതിപ്പായിരിക്കും, അത്രയും ടേസ്റ്റുള്ള ജ്യൂസാണ്. എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇതുപോലെ നോക്കിയിട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.